Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരും കാത്തിരുന്ന ലാലേട്ടന്റെ വീക്ക് എപ്പിസോഡ് ഇങ്ങടുത്തിരിക്കുന്നു. ആദിലയുടെ ഡബിൾ സ്റ്റാൻഡും ഒപ്പം തന്നെ നിവിനെതിരെ ഷാനവാസ് മുഴക്കിയ ആരോപണവും നിവിൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളതെല്ലാം തന്നെ അറിയാനുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം. ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ ആദ്യത്തെ പ്രൊമോ പുറത്തു വന്നു കഴിഞ്ഞു. അനീഷിന്റെയും അക്ബറിന്റെയും ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി നീക്കം ചെയ്യാനുള്ള ഒരു ടാസ്കിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഷാനവാസിന്റെ ഈ വിഷയം എടുത്തിട്ട ആദിലയെ ലാലേട്ടൻ വലിച്ചു കീറുമോ എന്നും ആദിലയുടെ ചെന്നായത്തോൽ എന്നെല്ലാം പറഞ്ഞ് നിരവധി ആരോപണങ്ങൾ ആദിലയ്ക്ക് നേരെ ഉയരുമ്പോൾ ഇതിനൊരു അവസാനം വേണമെന്ന് പറഞ്ഞും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. എന്തു തന്നെയായാലും ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് ലാലേട്ടൻ പൊളിച്ചടുക്കണമെന്ന് പറഞ്ഞും ഇതിനോടകം നിരവധി പേരെത്തുമ്പോൾ ഇന്ന് എന്തെല്ലാം സംഭവവികാസങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.